ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ വീഡിയോ കുറച്ച് ഗ്രോസറി ഷോപ്പിംഗ് ഉണ്ടായിനി, അതിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റിൽ ഒതുങ്ങുന്ന ഒരു കുട്ടി വീഡിയോ ആണ്. ഞാൻ അത്രേ എടുത്തിട്ടുള്ളൂ. കാരണം ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നെസ്റ്റോയും സഫാരി മാളൊക്കെ തന്നെ ഉള്ളൂ എൻ്റെ വീഡിയോയിൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചെടുക്ക് എടുത്താൽ മതിയെന്ന്. അങ്ങനെ ഞങ്ങൾ നെസ്റ്റോ നെസ്റ്റോക്കാണ് പോയത്. അവിടെ പോയി ഫസ്റ്റ് തന്നെ ഞാൻ ഫിഷിൻ്റെ ഓർഡർ ചെയ്തു കേട്ടോ. അതിൻ്റെ അതാണ് ഞാൻ കൈ മുട്ടിച്ച് വെച്ച് വെച്ചിട്ടുള്ളത്. അത് ലാസ്റ്റ് കാണിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് മീൻ അവർ ക്ലീനാക്കി തരും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എന്തെല്ലാം ഓഫർ ഉണ്ടെന്ന് നോക്കി. അപ്പോൾ എനിക്ക് അരി വാങ്ങണമായിരുന്നു, അത് ഫൈവ് കെ ജി ഓഫർ ഉണ്ടായിരുന്നു. അതും പിന്നെ ഓയിലും അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പിന്നെ പപ്പടം, ഓട്സ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടോ. ഞാൻ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ വാങ്ങി വെക്കാമെന്ന് കരുതി. ഒരു മാസമൊന്നും പോയിട്ടില്ലെങ്കിലും ഒരു രണ്ട് മൂന്നാഴ്ചയൊക്കെ ഓടിക്കോളും എന്ന് കരുതി അങ്ങനെ കുറച്ചധികം സാധനങ്ങളെടുത്ത്. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് ഈ പോയി വാങ്ങണേക്കാളും നല്ലത് ഇങ്ങനെ ബൾക്കായിട്ട് മൊത്തത്തിൽ വാ മൊത്തത്തിൽ വാങ്ങുകയാണല്ലോ എന്ന് കരുതി അങ്ങനെ കുറേ സാധനങ്ങൾ എടുത്തിട്ടോ. കുറേ കഴിഞ്ഞ് ഇക്കാക്ക ഇക്കാക്കാൻ്റെ അടുത്ത് തന്നെ ഇഹാൻ, അവൻ കരഞ്ഞ് അവനും എൻ്റെ അടുത്ത് വന്ന് അവനും ഓരോ സാധനങ്ങളെടുത്ത് ട്രോളിക്ക് ഇടാൻ തുടങ്ങി. പിന്നെ ഞാൻ കുറേ നേരം നിന്നില്ല, അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ വേഗം എടുത്തൊക്കെ പോയേക്കാണ്. പച്ചക്കറിയൊക്കെ വാങ്ങി അങ്ങനെ അതും ബില്ല് ചെയ്ത് ലാസ്റ്റ് ഞാൻ ആ ഒരു കാർഡ് കൊടുത്തുകാണ്ട് മീൻ വാങ്ങിട്ടോ. മീനും ചിക്കനും വാങ്ങി. ചിക്കനൊക്കെ ഓഫർ ഉണ്ടായിന്, അതൊക്കെ വാങ്ങി. പിന്നെ അതാ വെജിറ്റബിൾ ഫ്രോസൺ ഉണ്ടായിരുന്നു, അതും വാങ്ങി മോന് ഫുഡ് കൊടുക്കാൻ വേണ്ടി. ഇനി ബില്ലാക്കലാണ്. ബില്ലാക്കലിന് ഇക്കാക്കന്നെ വേണം. പിന്നെ ഇക്കാക്കാനെ വിളിച്ച് ഇക്കാക്ക ബില്ല് ചെയ്ത്. ഇക്കാക്കാൻ്റെ അവിടെ ഒരു ഇക്കാക്കാൻ്റെ ഷോപ്പിൻ്റെ ഒരു ബ്രാഞ്ച് അവിടെയുണ്ട്, നെസ്റ്റോളും ഉണ്ട്, ഈ നെസ്റ്റോളുണ്ട്. ഇത് ഫസ്റ്റ് നെസ്റ്റോ ആണെന്നാണ് പറയുന്നത്. ചെറിയൊരു നെസ്റ്റോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് തന്നെ പോകല്. ഇക്കാക്കാനോട് സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ പോയി ഷോപ്പ് ചെയ്യലാണ്, ഇഹാനെ ഇക്കാക്കാൻ്റെ അടുത്ത് ആക്കലാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ വണ്ടി വിളിച്ച് പോവാണ്. ഞങ്ങൾ റൂമിലേക്ക് പോവാട്ടോ. വല്ലാണ്ടൊന്നും നിന്നിട്ടില്ല, പെട്ടെന്ന് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.